ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ധൈര്യപൂർവ്വം ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് മലയാള സിനിമയിലെ സ്ത്രീകൾ അടക്കമുള്ളവർ രംഗത്ത് വരുന്നുണ്ട്. കുറ്റക്കാർ എത്ര ഉന്നതരായാലും നടപടിയെടുക്കുമെന്ന സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ നിലപാടിൻ്റെ കരുത്തിലും വിശ്വാസ്യതയിലുമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ മുൻനിര താരങ്ങൾ വരെ ലൈംഗിക പീഡനങ്ങൾ അടക്കം മാധ്യമങ്ങൾക്ക് മുന്നിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം പങ്കുവയ്ക്കാൻ തയ്യാറായിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ കാര്യക്ഷമവും കൃത്യമായ നടപടികളും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുള്ളത് എന്ന് ഒരിക്കലും വിസ്മരിക്കാനാകില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നടന്ന ആ പശ്ചാത്തല അവിടെ ആ കാലഘട്ടത്തിലാണ് ഹേമ കമ്മീഷനെ ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ നിയമിച്ചത്. അതായത് കൊച്ചിയിൽ വെച്ച ഒരു ഓടുന്ന കാറിനുള്ളിൽ വെച്ച് ഒരു പ്രമുഖ നടൻ്റെ നേതൃത്വത്തിൽ ഒരു നടി ആക്രമിക്കപ്പെട്ട, ലൈംഗികമായി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കമ്മീഷനെ നിയമിക്കുന്നതിന് സർക്കാർ തയ്യാറായത്. ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്ത് വരുന്നത് തടയുന്നതിന് വലിയ തോതിലുള്ള പ്രശ്നങ്ങളും വലിയ തോതിലുള്ള ശ്രമങ്ങളും ഒരു കൂട്ടർ നടത്തിയിരുന്നു. കാരണം പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീടുമെന്നുള്ള കണ്ടെത്തലിനെ തുടർന്നാണ് ഇവർ ഇത്തരത്തിൽ ഒരു നടപടിക്ക് തയ്യാറായത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര, രേവതി സമ്പത്ത്, സോണിയ മൽഹാർ, ടെസ് ജോസഫ്, ശ്വേത മേനോൻ, ദിവ്യ ഗോപിനാഥ്, ഉർവശി, ഉഷ, അതുപോലെ തന്നെ മിനി മുനീർ തുടങ്ങിയ നിരവധിയായ സ്ത്രീകളാണ് ഈ സിനിമാ മേഖലയിലെ ആക്ടേഴ്സാണ് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നിരവധി പേർ ലൈംഗിക ആരോപണവും തൊഴിൽ ചൂഷണവും അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യത്യസ്ത ചാനലുകളിലും മറ്റും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 19-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നത്. തുടർന്ന് സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ അക്രമികൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലടക്കം സ്ത്രീകളെ ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്യുന്നതും പീഡിപ്പിക്കുന്നതും തടയുക എന്നതാണ് LDF സർക്കാരിൻ്റെ കൃത്യമായ നയം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചതും നീതിക്കായി കോടതിയിൽ പോരാടുന്നതും സർക്കാരിൻ്റെ നയം കൂടുതൽ വ്യക്തമാകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത് കൃത്യമായ ഉദാഹരണങ്ങളാണ്. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ നടനും നിർമ്മാതാവുമായ വിജയ് ബാബുവിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാൻ LDF സർക്കാരിന് സാധിച്ചു.
അതുപോലെ തന്നെ രാജ്യത്ത് ആദ്യമായാണ് സിനിമാ മേഖലയിൽ നേരിടുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും പരിഹാരം നിർദ്ദേശിക്കാനുമായി ഒരു സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നത്. 2017 ജൂലൈ 1-നാണ് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിച്ചിട്ടുള്ളത്. ആ നിയമിച്ചതിൻ്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസങ്ങളും പുതിയ പുതിയ സംഭവങ്ങളും സംഭവവികാസങ്ങളുമാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആരെയും കുറ്റക്കാരൻ എത്ര ഉന്നതനായാലും എത്ര അടുപ്പമുള്ളവനായാലും എത്ര ബന്ധമുള്ളവനായാലും സംരക്ഷിക്കില്ല എന്നുള്ള കൃത്യമായ നിലപാട് സ്വീകരിച്ചതിൻ്റെ പരിണിത ഫലമാണ് പല ആളുകളുടെയും സ്ഥാനങ്ങൾ തെറിക്കുന്നതിലേക്കും അതോടൊപ്പം തന്നെ പലർക്കെതിരെയും അന്വേഷണങ്ങളിലേക്കും കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമിനെ രൂപീകരിച്ചു കഴിഞ്ഞു. അതിൽ തന്നെ മൂന്നോ നാലോ വനിതാ IPS ഓഫീസർമാരുമുണ്ട്. ഇതെല്ലാം കാണിച്ചു തരുന്നത് പിണറായി സർക്കാരിൻ്റെ ഇച്ഛാശക്തിയാണ്. കൃത്യമായി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുള്ള നിലപാടിൽ ഒന്നുകൂടി ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.